ഒരിടത്ത് ഒരു രാജകുമാരി ഉണ്ടായിരുന്നു. രാജകുമാരിയുടെ പേര് രാധാമണി എന്നായിരുന്നു. രാധാമണി അതീവ സുന്ദരിയായിരുന്നു. മൂന്ന് ആങ്ങളമാരുടെ ഒരേ ഒരു നേർപ്പങ്ങളായിരുന്നു രാധാമണി. സാധാരണ നമ്മൾ പറയാറുള്ളത് വായിൽ വെള്ളിക്കരണ്ടിയുമായി ജനിച്ചു എന്നുള്ളതാണ്. പക്ഷേ രാധാമണി ജനിച്ചത് വായിൽ സ്വർണ്ണക്കരണ്ടിയുമായിട്ടായിരുന്നു. ധാരാളം സമ്പത്ത്, ധാരാളം ഭൂമി, വലിയ കോവിലകം, അതുപോലെ തന്നെ സ്നേഹം വാരിക്കോരി നൽകുവാനായിട്ട് സ്നേഹസമ്പന്നരായിട്ടുള്ള മാതാപിതാക്കളും മൂന്ന് പൊന്നാങ്ങളമാരും. ഇതിൽ പരം ഭാഗ്യം എന്താണ് വേണ്ടത്? രാധാമണി വളരെ സന്തോഷവതിയായിട്ട് എല്ലാ സുഖ സൗ സൗഭാഗ്യങ്ങളോടും കൂടിയിട്ട് രാധാമണി അങ്ങനെ ജീവിച്ചു വന്നു. രാധാമണിക്ക് പതിനെട്ട് വയസ്സ് തികഞ്ഞ സമയത്ത് തന്നെ വലിയ മറ്റൊരു വലിയ തറവാട്ടിലെ ഒരു ആലോചന രാധാമണിക്ക് വന്നു. ധാരാളം ഭൂസത്തുള്ള ഒരു കുടുംബമായിരുന്നു അതും. അപ്പോൾ മറ്റൊന്നും ചിന്തിക്കേണ്ട കാര്യമില്ല. രാധാമണിയുടെ കുടുംബം വളരെയേറെ പ്രൗഢമായിട്ടുള്ള, വളരെയേറെ പാരമ്പര്യമായിട്ടുള്ള ഒരു കുടുംബമാണ്. പണ്ട് നമ്മുടെ കേരളത്തിൽ ധാരാളം നാട്ടുരാജ്യങ്ങളുണ്ടായിരുന്നു. അതുപോലുള്ള ചെറിയൊരു നാട്ടുരാജ്യത്തിൻ്റെ നാട്ടുരാജാവായിരുന്നു രാധാമണിയുടെ അപ്പനപ്പൂപ്പന്മാരൊക്കെ. അവരിങ്ങനെ പരമ്പരാഗതമായിട്ട് ആ ദേശം അടക്കി വാണ വന്ന ആളുകളായിരുന്നു. അപ്പോൾ അത്തരത്തിലുള്ള ചെറിയ നാട്ടുരാജാവിൻ്റെ മകളുടെ വിവാഹത്തിന്, അല്ലെങ്കിൽ ആ ആ മകളുടെ, ആ രാജകുമാരിയുടെ വരൻ തീർച്ചയായിട്ടും വളരെയേറെ ധനാഢ്യനായിരിക്കണം, സുന്ദരനായിരിക്കണം, എല്ലാ സൗ സൗഭാഗ്യങ്ങളും എല്ലാ എല്ലാ സൗകര്യങ്ങളുമുള്ള ആളായിരിക്കണം തീർച്ചയായിട്ടും. അങ്ങനെ ആ വളരെ വലിയ വീട്ടിലേക്ക് രാധാമണി എന്ന രാജകുമാരിനെ ആ മൂന്ന് പൊന്നോമന അല്ല പൊന്നാങ്ങളമാരും അച്ഛനും അമ്മയും വിവാഹം ചെയ്ത് അയച്ചു കൊടുത്തു. പക്ഷേ ആ രാജകുമാരി ആയിരുന്ന രാജകുമാരിയായി വാണ എല്ലാ സൗഭാഗ്യങ്ങളോടും സുഖ ലോലുപതയോടും കൂടി വാണ, അല്ലെങ്കിൽ ആരെയും വേദനിപ്പിക്കാതെ നന്നായിട്ട് എല്ലാ എന്താ പറയുക ആ രീതിയിൽ വളർന്നു വന്ന രാധാമണി എന്ന രാജകുമാരി ഇന്ന് തെരുവോരത്ത് ഒരു നേരത്തെ അന്നത്തിനായി അലയുകയാണ്. എങ്ങനെയാണ് രാധാമണി അലയുന്നതെന്നറിയാമോ? രാധാമണിയുടെ കയ്യിൽ കുറേ ലോട്ടറികളുണ്ട്. പത്തോ പതിനഞ്ചോ ഇരുപതോ ലോട്ടറികളുണ്ട്. ആ ലോട്ടറിയുമായിട്ട് പൊരി വെയിലത്ത് ഓരോ സ്ഥലങ്ങളിലും, അല്ലെങ്കിൽ എല്ലാ പിന്നെ പെയ്ത് തോരാത്ത മഴയിൽ നനഞ്ഞു കുതിർന്ന് ചൂടാനൊരു കുട പോലുമില്ലാതെ, വെയിലാണെങ്കിലും മഴയാണെങ്കിലും ഒന്ന് ചൂടി നടക്കാനൊരു കുട പോലുമില്ലാതെ രാധാമണി എന്ന രാജകുമാരി കേരളത്തിലെ നഗരവീഥികളിലൂടെ അലഞ്ഞു നടക്കുകയാണ്. എന്തിനാണ്? ഈ പത്തോ ഇരുപതോ ലോട്ടറി ഒന്ന് വിറ്റിട്ട് വേണം രാധാമണിക്ക് ഒരു ഗ്ലാസ് കടിഞ്ചായ വാങ്ങി കുടിക്കുവാനായിട്ട്, ഒരു നേരത്തെ അന്നം കഴിക്കുവാനായിട്ട്. കോടാനുകോടി സ്വത്തുക്കളുടെ ആസ്തിയുണ്ടായിരുന്ന രാധാമണി എന്ന രാജകുമാരി ഈ തെരുവിലേക്ക് വന്നതിന് ഒരേ ഒരു കാരണം രാധാമണിയുടെ രാധാമണി ഏറെ സ്നേഹിച്ച രാധാമണിയുടെ മകനും രാധാമണി എന്ന രാജകുമാരിയുടെ മരുമകളും മാത്രമാണ്.
ഏവർക്കും സ്നേഹ നമസ്കാരം. ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള യാത്രകളിലേക്ക് നിങ്ങളെ ഏവരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. ഇതുവരെ നിങ്ങൾ ട്രാവൽ വിത്ത് സുനുവിൻ്റെ ഈ സത്യം തേടിയുള്ള യാത്രകൾ കേൾക്കുവാനായിട്ട് നിങ്ങൾ ഇതുവരെ നമ്മളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ ദയവായി ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതെ ഇരിക്കുക. നമ്മൾ പറഞ്ഞു വന്നത് രാധാമണി എന്ന രാജകുമാരിയെക്കുറിച്ചാണ്. രാധാമണി എന്ന രാജകുമാരി ഞാൻ പറഞ്ഞു, ആ രാജ രാജകുമാരിയെ അവർ വളരെ ധനാഢ്യമുള്ള ഒരു ഒരു സ്ഥലത്തേക്കാണ് വിവാഹം കഴിച്ച് അയച്ചതെന്ന്. രാധാമണി കാഞ്ഞിര കേരളത്തിലെ കോട്ടയം ജില്ലയിലെ കാഞ്ഞിരപ്പള്ളിക്കും ഈരാറ്റുപേട്ടയ്ക്കും ഇടയ്ക്കായിരുന്നു രാധാമണിയുടെ രാധാമണി ജീവിക്കുന്ന രാധാമണിയുടെ സ്ഥലം. അവിടെ ധാരാളം ഭൂസ്വത്തുക്കളുള്ള ഒരു ഒരു കുടുംബത്തിലേക്കാണ് രാധാമണി വന്നത്. ഒന്നും രണ്ടും ഏക്കറല്ല, പത്ത് നാൽപ്പത് ഏക്കർ സ്ഥലമുണ്ടായിരുന്നു. പക്ഷേ അല്ലേ രാധാമണീനെ വിവാഹം കഴിച്ച് വിട്ട സ്ഥലത്തെ രാധാമണിയുടെ ഭർത്താവ് എന്ന് പറഞ്ഞ ആ രാജകുമാരൻ ദൗർഭാഗ്യവശാൽ ധാരാളം മദ്യപാ മദ്യം ഉപയോഗിക്കുന്ന ആളായിരുന്നുകൊണ്ട് മദ്യപിച്ച് മദ്യപിച്ച് കുറേയേറെയൊക്കെ നഷ്ടപ്പെട്ടു പോവുകയും അദ്ദേഹത്തിൻ്റെ കരൾ ദ്രവിച്ച് അദ്ദേഹം നാൽപ്പതാമത്തെ വയസ്സിൽ മരണപ്പെടുകയും ചെയ്തു. ആ മരണപ്പെടുന്ന സമയത്തും രാജ രാധാമണി ഒരു രാജകുമാരിയെ പോലെ തന്നെയായിരുന്നു. കാരണം ആ സമയത്തും രാജ രാധാമണിക്ക് പതിനാറ് ഏക്കർ റബ്ബർ തോട്ടം സ്വന്തമായി രാധാമണിയുടെ പേരിലുണ്ടായിരുന്നു. പഴയ വീടാണ്. നമ്മുടെ കാലഘട്ടങ്ങളിലൊക്കെ ആ ആ സമയത്തൊക്കെ ഈ പഴയ അറയും നിരയുമുള്ള വളരെ പഴയ വീടുകളൊക്കെ, കോവിലകങ്ങൾ പോലെയുള്ള അല്ലെങ്കിൽ തറവാടുകൾ പോലെയുള്ള മഠങ്ങൾ പോലെയുള്ള വീടുകളൊക്കെ എട്ട് കെട്ടും നാല് കെട്ടും പതിനാറ് കെട്ടുമൊക്കെയായിട്ടുള്ള വളരെ പഴയ പഴയ വീടുകളാണ് ഉണ്ടായിരുന്നത്. അതുപോലൊരു വീട്ടിലായിരുന്നു രാധാമണിയും താമസിച്ചിരുന്നത്. രാധാമണിക്ക് ഒരു മകനും ഒരു മകളുമാണ് ഉണ്ടായിരുന്നത്. രാധാമണിയുടെ മകളെ രാധാമണി വിവാഹം കഴിച്ച് അയച്ചു കൊടുത്തു. അതും അത്യാവശ്യം നല്ല ഫാമിലിയിലേക്കാണ് വിവാഹം കഴിച്ച് അയച്ചു കൊടുത്തത്. രാധാമണിക്ക് മകനായിട്ട് ഒരു ഒരു മകൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഭർത്താവിൻ്റെ മരണശേഷം വീണ്ടും രാധാമണി, ഞാൻ പറഞ്ഞു, ആ പഴയ ഒരു വീടും പതിനാറ് ഏക്കർ സ്ഥലവുമാണ് രാധാമണിക്ക് ഉണ്ടായിരുന്നത്. അപ്പോൾ രാധാമണിയുടെ മകൻ വളർന്നു വന്നു. രാധാമണിയുടെ മകൻ വളർന്നതിന് ശേഷം അത്യാവശ്യം പഠനത്തിലൊക്കെ അയാൾ വളരെ മണ്ടനായിരുന്നു. ഡിഗ്രി വരെ എങ്ങനെയൊക്കെയോ പോയി. ഡിഗ്രിക്ക് ശേഷം ആ സമയത്ത് അദ്ദേഹം ഒരു ഒരു അഫെയറിൽ ചെന്നപ്പെടുകയും ഒരു പെൺകുട്ടിയെ സ്നേഹിക്കുകയും ആ സ്നേഹിച്ച പെൺകുട്ടിയെ തന്നെ വിവാഹം കഴിക്കാനായിട്ട് മുദ്രിക്കുകയും ചെയ്തു. കാരണം ആ പെൺകുട്ടി തീരെ ഇതുപോലുള്ള രാജകൊട്ടാരത്തിൽ നിന്നോ അല്ല വലിയൊരു പശ്ചാത്തലത്തിൽ നിന്ന് വന്ന ഒരു കുട്ടിയായിരുന്നില്ല. ഒരു തികച്ചും സാധാരണക്കാരിൽ സാധാരണക്കാരിയായിട്ടുള്ള ഒരു പെൺകുട്ടിയായിരുന്നു. ഈ രാധാമണിയുടെ മകന് ധാരാളം ദുശീലങ്ങൾ ഉണ്ടായിട്ട് കൂടിയും ആ പെൺകുട്ടി രാധാമണിയുടെ മകനായിട്ടുള്ള ആ രാജകുമാരനെ വിവാഹം കഴിക്കാനുള്ള കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, വളരെയേറെ പ്രൗഢിയുള്ള ഒരു തറവാട്ടിലെ അംഗമാണ്, ധാരാളം ഭൂസ്വത്തുക്കളായ ഒരു തറവാട്ടിലെ അംഗമാണ്. ഈ തറവാട്ടിലെ അംഗം അച്ഛൻ വളരെ കുടിയനായിരുന്നെങ്കിലും ആ കുടി മകനും അല്പസ്വല്പമൊക്കെ കിട്ടിയിട്ട് കിട്ടിയിട്ടുണ്ട് എങ്കിൽ കൂടിയും ഈ പെൺകുട്ടി ഇയാളെ വിവാഹം കഴിക്കാനുള്ള കാരണം ആ സ്വത്തുക്കൾ മാത്രമായിരുന്നു ഒരു പരിധിവരെ. അങ്ങനെ രാധാമണിയുടെ രാധാമണിയോട് പറഞ്ഞു, ഒരേ ഒരു മകൻ പറഞ്ഞു, അമ്മ എനിക്ക് ഇന്നയാളെ വിവാഹം കഴിക്കാൻ ഞാൻ സ്നേഹിക്കുന്നുണ്ട്, ഞാൻ അവളെ ഒരു ദിവസം ഇങ്ങനെ വിളിച്ചുകൊണ്ട് വരികയാണ്. രാധാമണിക്ക് അങ്ങനെയായിരുന്നില്ല, ധാരാളം സ്വപ്നങ്ങളും പ്രതീക്ഷകളും ഉണ്ടായിരുന്നു. ഒരേ ഒരു മകനാണ്, വലിയ തറവാടാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഏതൊരു അച്ഛനും അമ്മയ്ക്കും തൻ്റെ മക്കളെക്കുറിച്ച് വലിയ പ്രതീക്ഷകളും പ്രത്യാശകളും ഒക്കെ ഉണ്ടായിരിക്കും. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വലിയ ആർഭാടകരമായ രീതിയിൽ വിവാഹം നടത്തുക, നാടൊട്ടുക്ക് വിളിച്ച് എല്ലാവർക്കും സദ്യ കൊടുക്കുക, എല്ലാവരെയും അറിയിക്കുക, അവിടെ തൻ്റെ മകനെ ഒരു രാജകുമാരനെ പോലെ നിർത്തുക, മരുമകളെ രാജകുമാരിയെ പോലെ നിർത്തുക. സ്വാഭാവികമായിട്ട് അത് എത്ര പാവപ്പെട്ടവരാണെങ്കിലും എത്ര പണക്കാരാണെങ്കിലും ആ അതൊക്കെ എല്ലാവരുടെയും ഒരു സാധാരണ നമ്മുടെ കേരളത്തിലുള്ള വീട്ടുകാരിലെ അല്ല അച്ഛൻ്റെയും അമ്മയുടെയും ഒക്കെ സ്വപ്നമാണ് തങ്ങളുടെ മക്കളുടെ വിവാഹം എന്നുള്ള കാര്യം. രാധാമണിയുടെ മകളെ രാധാമണി വിവാഹം കഴിച്ചയച്ചു. പക്ഷേങ്കിൽ മകന് അത്തരത്തിലുള്ള ഒരു സംഗതിക്കും തയ്യാറായിരുന്നില്ല. ഒരു സുപ്രഭാതത്തിൽ ആ പെൺകുട്ടിയെ വിളിച്ചുകൊണ്ട് ഈ വീട്ടിലേക്ക് മകനങ്ങ് കയറി വരികയായിരുന്നു. യാതൊരുവിധ ചടങ്ങുകൾക്കോ മറ്റൊന്നിനോ അയാൾ തയ്യാറായിരുന്നില്ല. അല്ലെങ്കിൽ അതിനു വേണ്ടിയിട്ട് ആ രീതിയിലുള്ള ചടങ്ങുകൾക്ക് ആ പെൺകുട്ടി തീർച്ചയായിട്ടും തയ്യാറായിരുന്നില്ല എന്ന് വേണം പറയുവാനായിട്ട്. ആ പെൺകുട്ടി ആ വീട്ടിലേക്ക് കയറി വന്നതിന് ശേഷം രാധാമണിയുടെ ജീവിതം തികച്ചും എക്സാക്ട്ലി സ്വർഗത്തിലെ രാധാമണി നേരെ നരകത്തിലേക്ക് പതിക്കുകയായിരുന്നു. കാരണം ആ പെൺകുട്ടി ആ വീട്ടിലേക്ക് വന്നതിന് ശേഷം വീടിൻ്റെ സകല ഭാര സകല ചുമതലകളും ആ പെൺകുട്ടിയാണ് ഏറ്റെടുത്തുകൊണ്ടിരുന്നത്. വീട്ടിൽ എന്ത് വെക്കണം, ആര് എന്തുടുക്കണം, എപ്പോഴൊക്കെ എഴുന്നേക്കണം, എപ്പോഴൊക്കെ ഉറങ്ങണം, അവിടെ ഒരു സർവാധികാരി കാര്യക്കാരിയെ പോലെ, അല്ലെങ്കിൽ താൻ എന്തൊക്കെയായി താനൊരു വലിയ ഒരു സ്ഥലത്തെ രാജകുമാരിയായിട്ട് താൻ സ്വയം അവരോധിക്കപ്പെട്ടതാണ്. അപ്പോൾ തൻ്റെ കയ്യിലാണ് ചെങ്കോലും കിരീടവും എന്നൊക്കെയുള്ള ഒരു മനോഭാവത്തോടു കൂടിയിട്ടാണ് രാധാമണിയുടെ മരുമകൾ അവിടെ വരികയും രാധാമണീനെ ട്രീറ്റ് ചെയ്യുകയും ചെയ്തുകൊണ്ടിരുന്നത്. അങ്ങനെ പതുക്കെ പതുക്കെ പാൽപ്പ പാൽക്കഞ്ഞി കുടിച്ചുകൊണ്ടിരുന്ന രാധാമണിക്ക് പഴങ്കഞ്ഞി പോലും ലഭ്യമല്ലാത്ത ഒരു ലെവലിലേക്ക് എത്തി. കാരണം രാധാമണിക്ക് പയ്യെ പയ്യെ രാധാമണിയുടെ എല്ലാ സംഗതികളും അവിടെ നിന്ന് പതുക്കെ പതുക്കെ അവരെ തട്ടിയെടുക്കുകയും രാധാമണിനെ ഒരു ഒന്നുമില്ലാത്ത രീതിയിലേക്ക് ആക്കുകയും ചെയ്തു. അതിന് അവർ കണ്ടുപിടിച്ച മാർഗം എന്തായിരുന്നു എന്ന് ചോദിച്ചാൽ, ഞാൻ പറഞ്ഞു ഈ സ്വത്തുവകകളെല്ലാം തന്നെ രാധാമണിയുടെ പേരിലായിരുന്നു. പതിനാറ് ഏക്കർ റബ്ബർ തോട്ടം, റബ്ബറിന് എത്ര വിലയില്ല എന്ന് പറഞ്ഞാലും പതിനാറ് ഏക്കർ റബ്ബർ വെട്ടുന്നുണ്ടായിരുന്നു. വെട്ടുന്നതിനകത്തു നിന്നുള്ള വരുമാനത്തിൻ്റെ ഒരംശം തീർച്ചയായിട്ടും അവർക്ക് ലഭിച്ചിരുന്നു. അത് മതിയായിരുന്നു ആ വീട് സുഭിക്ഷമായിട്ട് കഴിഞ്ഞുകൂടാനായിട്ട്, റബ്ബറിന് എത്രമാത്രം വില കുറവാണ് എങ്കിൽ കൂടിയും. അപ്പോൾ ഇവരെ പറഞ്ഞപ്പോൾ ഈ വീട് പഴയ ഒരു വീടാണ്. ഞാൻ പറഞ്ഞു അറയും നിലവറയും ഒക്കെ ഉള്ളൊരു പഴയ വീടായതുകൊണ്ട് ആ വീടിന് മോടി പോരാ, വീട് നമുക്കൊന്ന് പുതുക്കി പണിയണം എന്നല്ല, ഇപ്പോഴത്തെ അത്യന്താധുനിക സൗകര്യങ്ങളോട് കൂടി വീട് പണിയണമെന്ന് പറഞ്ഞു. ആ വീട് പണിയണമെങ്കിൽ എന്ത് ചെയ്യണമെന്ന് ചോദിച്ചാൽ സ്ഥലം പ്രോപ്പർട്ടി ആയിട്ട് ഈട് കൊടുക്കണം. രാധാമണിയുടെ ചില സാങ്കേതിക പ്രശ്നങ്ങൾ, രാധാമണിയുടെ പ്രായവും മറ്റുള്ള കാര്യങ്ങളും ജോലിയില്ലായ്മയൊക്കെ വെച്ചിട്ട് അത്രയും ഒരു തുക ലഭിക്കുകയില്ലായിരുന്നു. അപ്പോൾ മകന് എന്തൊക്കെയോ പറഞ്ഞ് പ്രലോഭിപ്പിച്ച് സമ്മതിപ്പിച്ചിട്ട് രാധാമണിയിൽ നിന്ന് ഈ പതിനാറ് ഏക്കർ സ്ഥലവും മകൻ സ്വന്തം പേരിലേക്ക് എഴുതി വാങ്ങി. രാധാമണി എന്ന നാട്ടിൻപുറത്തുകാരിയായ രാജകുമാരി, ഞാൻ എടുത്തു പറയുന്നത് രാജകുമാരി എന്ന് പറയാൻ കാരണം രാധാ ഈ എനിക്ക് വ്യക്തിപരമായിട്ട് അറിയാവുന്ന ഈ രാധാമണിക്ക് ശരിയായിട്ടും അവരങ്ങനെയാണ് ഞങ്ങളുടെയൊക്കെ കാഴ്ചപ്പാടിൽ ഞാനൊക്കെ അവരെ ആ ഒരു രീതിയിലാണ് കാണുകയും മനസ്സിലാക്കുകയും ചെയ്തിരുന്നത്. യാതൊന്നും മറുത്ത് പറയാതെ സ്വന്തം മകൻ്റെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ആ പതിനാറ് ഏക്കർ സ്ഥലവും മകന് വേണ്ടിയിട്ട് ഇഷ്ടദാനമായി മകന് എഴുതി കൊടുക്കുകയാണ് രാധാമണി ചെയ്തത്. ഒരു മറുത്ത് ഒരക്ഷരം പോലും പറയാതെ പറയാതെയാണ് ഇത് ചെയ്തത്. ഈ സംഭവത്തിന് ശേഷമാണ് പാൽക്കഞ്ഞി കിട്ടിക്കൊണ്ടിരുന്ന രാധാമണി നേരെ പാൽക്കഞ്ഞിയിൽ നിന്നും പഴങ്കഞ്ഞിയിലേക്ക് വരികയും പട്ടുമെത്തിയിൽ കിടന്നുറങ്ങിയ രാധാമണി നേരെ പഴം പായിലേക്ക് വരികയും ആ പാ പോലും നഷ്ടപ്പെട്ട് വെറും കീറ ചാക്കിലേക്ക് കിടക്കേണ്ട ഗതികേടിലേക്ക് ആയി വരികയും ചെയ്തത്. രാധാമണി എന്ന് പറഞ്ഞ രാജകുമാരിയായി ജീവിച്ച ആ സ്ത്രീയെ അവിടെ കടന്നു വന്ന മരുമകള് തൻ്റെ മകൻ്റെ, രാധാമണിയുടെ മകൻ്റെ ഒത്താശയോടുകൂടി, കാരണം അയാൾ നന്നായിട്ട് മദ്യപിക്കുന്നയാളാണ്, മദ്യപിച്ചില്ലെങ്കിൽ അയാൾക്ക് വേണ്ടി സെപ്പറേറ്റ് ഒരു ബോട്ടിൽ ഈ ഭാര്യ എന്ന് പറയപ്പെടുന്ന ഈ പെൺകുട്ടി കരുതി വെക്കുകയും അമ്മയെ തൻ്റെ ഭാര്യയുടെ മുൻപിൽ വെച്ച്, അവിടെ ഒരു തൂണുണ്ട്, ആ തൂണിൽ വലിയ വലിയ തൂണുകളുള്ള വീടാണ്, തൂണിലേക്ക് അമ്മയുടെ കൈ പിടിച്ച് ഇങ്ങനെ കെട്ടിയിട്ടിട്ട് വലിയ അവിടെ അവിടെ അടിക്കുന്ന ചൂലുണ്ട്, ആ ചൂല് വെച്ചിട്ട് മകൻ ചെയ്തിരുന്ന പരിപാടി എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ രാധാമണിയുടെ പുറത്ത് പണ്ടത്തെ രാജാക്കന്മാർ ചാട്ടവാറ് കൊണ്ട് അടിക്കുന്ന പോലെ ആ വലിയ ചൂല് വെച്ച് രാധാമണിയുടെ പുറത്ത് തലങ്ങും വിലങ്ങും അടിക്കുമായിരുന്നു. രാധാമണി പുറത്തിറങ്ങുമ്പോഴും അമ്പലത്തിൽ പോകുമ്പോഴും മൂടി പുതച്ച് മാത്രമേ നടക്കുകയുള്ളൂ. കാരണം ആ ചൂലിൻ്റെ കൂർത്ത ഈർക്കലുകൾ രാധാമണിയുടെ പുറത്ത് വളരെ വെളുത്ത നല്ല സുന്ദരിയായ സ്ത്രീയായ രാധാമണിക്ക് പുറത്തേക്ക് ഇറങ്ങാൻ പോലുമില്ല, നിർവാഹമില്ലാതെ അതുപോലെ പുറമൊക്കെ അവർ ചൂല് വെച്ച് അടിച്ച് പൊട്ടിച്ച് വെക്കുകയാണ് ചെയ്യുന്നത്. അത്രമാത്രം പീഡനമാണ്. പക്ഷേങ്കിൽ ഈ തറവാട്ടിലെ സ്ത്രീകൾക്കൊരു പ്രത്യേകതയുണ്ട്. തങ്ങളുടെ തറവാട്ടിലെ തങ്ങളുടെ കുടുംബത്തിലെ എന്ത് തന്നെ നടന്നാലും എന്ത് സംഗതി നടന്നാലും അവർ മരിക്കാൻ തയ്യാറായാൽ പോലും അത് പൊതുജനങ്ങളെയോ മറ്റുള്ളവരെയോ ആരെയും അറിയിക്കുക, അവരെല്ലാം അത് മൂടി വെക്കും. അങ്ങനെ മൂടി വെച്ച് മൂടി വെച്ച് രാധാമണിക്ക് എന്ത് പറ്റി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മൃഗീയമായ പീഡനം, മൃഗീയമായിട്ടുള്ള എന്ത് ചെയ്യുന്നെന്ന് ചോദിച്ചാൽ രാധാമണിയെ തൂണിൽ കൊണ്ട് നിർത്തിയിട്ട് തൂണിൻ്റെ ചുവട്ടിൽ തിളച്ച വെള്ളം കൊണ്ടുവന്ന് രാധാമണിയുടെ കാലുകളിലേക്കാണ് ആ കയറി വന്ന രാജകുമാരിയായ രാധാമണിയെ ആ തൂണിൽ കെട്ടിയിട്ടിട്ട് ആ പിന്നെ കാലിൽ തിളച്ച വെള്ളം ഒഴിക്കാൻ പോലും ഈ മകനും മരുമകളും ചെയ്യുന്നത് എത്രമാത്രം ക്രൂരതയാണ്. നമുക്കൊന്നും ഇമാജിൻ പോലും ചെയ്യാൻ സാധിക്കത്തില്ല. കാരണം നമ്മളുടെയൊക്കെ സമൂഹത്തിൽ നമ്മൾ ചിന്തിക്കുന്ന ആൾക്കാരൊക്കെ വളരെ നല്ലവരാണ്, പുറത്ത് നല്ല ചിഞ്ചി ചിരിച്ച് മറ്റുള്ളവരോട് നന്നായിയൊക്കെ ഇടപെടുന്ന ആൾക്കാരുടെ മനസ്സൊക്കെ അങ്ങനെയാണ് എന്നുള്ള. പക്ഷേ അങ്ങനെയല്ല, അവർക്ക് മറ്റൊരു മുഖമുണ്ട്. അവരുടെ ഇങ്ങനെയുള്ള മാതാപിതാക്കളോടും അല്ലെങ്കിൽ മരു മറ്റുള്ളവരോടുമൊക്കെ അവർ പെരുമാറുന്നത് തികച്ചും മൃഗീയമായിട്ടും തികച്ചും പൈശാചികവുമായിട്ടുമാണ്. അങ്ങനെ പോകെ പോകെ രാധാമണിക്ക് ആഹാരം നഷ്ടപ്പെട്ടു, കിടക്കാൻ ഒരടി മണ്ണ് പോലും ഇല്ലാത്ത രീതിയിലേക്കായി. രാധാമണിയുടെ ആ ഇവരെ വലിയ മണിമാളിക പോലെ വീട് പണിതപ്പോൾ അതിൻ്റെ അപ്പുറത്തെ റബ്ബർ ഷീറ്റൊക്കെ ഉണക്കാനിടുന്ന ഒരു പുകപ്പുരയുണ്ടായിരുന്നു. ആ പുകപ്പുരയിലേക്ക് രാധാമണിക്ക് മാറേണ്ടി വന്നു. രാധാമണിക്ക് ആ വലിയ വീട്ടിലേക്ക് പ്രവേശനം ഉണ്ടായിരുന്നില്ല. രാധാമണി അവിടെ ഒരു അവർക്ക് തീർത്തും ഒരു അധികപ്പറ്റായിരുന്നു. ഈ വിവാഹം കഴിച്ചു കൊണ്ടുവന്ന പെൺകുട്ടിയുടെ മാതാപിതാക്കളും ബന്ധുജനങ്ങളും ഒക്കെ അവിടെ വന്നു. അവർ അധികാരം കയ്യേറി അവരായി അവിടെ സർവസ്വവും. രാധാമണി അവിടെ ഒരു വേലക്കാരി പോയിട്ട് അവിടുത്തെ ജസ്റ്റ് ഒരു പുഴുവിൻ്റെ വില പോലും രാധാമണിക്ക് ഇല്ലാതെയായി. രാധാമണി പുറം തള്ളപ്പെട്ടു.
രാധാമണി ആ പുകപ്പരയുടെ മൂലയിൽ പുകയടിച്ച്, റബ്ബർ ഷീറ്റ് ഉണക്കുന്ന പുകപ്പരയുടെ മൂലയിൽ പുകയടിച്ച് വെറും സാധാരണ ചണച്ചാക്ക് പുതച്ച് ചണച്ചാക്ക് വിരിച്ച് ഉറങ്ങേണ്ട ഗതികേടിലേക്ക് രാധാമണി എത്തി. അപ്പോൾ നമ്മൾ ചിന്തിക്കും, രാധാമണിക്ക് മൂന്ന് ആങ്ങളമാരുണ്ടായിരുന്നല്ലോ, രാധാമണിയുടെ കൂട്ടുകാരൊക്കെ എവിടെ പോയി, അല്ല വീട്ടുകാരൊക്കെ എവിടെ പോയി, ധനാഢ്യരായിട്ടുള്ള ആളുകളായിരുന്നല്ലോ എന്ന്. കാലം പോകെ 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 ക്ഷയം, I mean ഈ പഴയ തറവാട്ടിലെ ആളുകളൊക്കെ ക്ഷയിച്ച് ക്ഷയിച്ച് രാധാമണിയുടെ രണ്ട് ആങ്ങളമാരിൽ രണ്ടുപേരും മരണപ്പെട്ടു. ഒരാൾ പിന്നെ കിടപ്പ് രോഗിയായി മാറി. അവർക്ക് രാധാമണീനെയോ അല്ലെങ്കിൽ കുടുംബത്തെയോ ഒന്നും സഹായിക്കാനുള്ള ആ ഒരു ഗതികേടിലേക്ക് അല്ലെങ്കിൽ ആ ഒരു ലെവലിലേക്ക് അവരും എത്തി. അവർക്ക് സഹായിക്കാനായിട്ട് സാധിക്കുമായിരുന്നില്ല. രണ്ടാമത്തെ സംഗതി, അവരെ യാതൊരു ഇത്തരത്തിലുള്ള യാതൊരു കാര്യങ്ങളും രാധാമണി അറിയിച്ചിരുന്നില്ല. രാധാമണിക്ക് പുറത്തേക്ക് പോകാൻ പോലുമുള്ള സൗകര്യങ്ങളോ മറ്റുള്ള സംഗതികളോ ആ സമയത്ത് ഉണ്ടായിരുന്നില്ല. അവസാനം കാലത്തിൻ്റെ ആ കുത്തൊഴുക്കിൽ അവർ മരണപ്പെടുകയും രാധാമണി പ്രായത്തിലേക്ക് ആകുകയും ചെയ്തപ്പോൾ രാധാമണിനെ അവർ നിഷ്കരണം, രാധാമണിയുടെ മകനും മരുമകളും കൂടി നിഷ്കരണം അവിടെ നിന്ന് പുറത്താക്കുകയും രാധാമണിക്ക് മറ്റുള്ളവരുടെ മുമ്പിൽ കൈനീട്ടി ജീവിക്കേണ്ട ഗതികേട് വന്നെങ്കിലും രാധാമണി അതിന് മുതിർന്നില്ല. രാധാമണിക്ക് അറിയാൻ രാധാമണി ജീവിച്ച സാഹചര്യം എങ്ങനെയാണ് അത് മനസ്സിലാക്കിയ ഒരു നല്ലവനായ ഒരു മനുഷ്യൻ ഒരു ദിവസം രാധാമണിക്ക് ഒരു അൻപത് ലോട്ടറി എടുത്ത് രാധാമണിക്ക് കൊടുത്തു. അവർ അയാൾ പറഞ്ഞു, നിങ്ങൾ രാധാമണി നിങ്ങൾ എങ്ങനെ ജീവിച്ചയാളാണെന്ന് നമുക്കറിയാം, നിങ്ങളൊരു കാര്യം ചെയ്തോളൂ, ഈ ലോട്ടറി വിറ്റ് എങ്ങനെയെങ്കിലും സ്വന്തമായിട്ട് ജീവിക്കാനുള്ള സംഗതി നോക്ക്. പോയതൊക്കെ പോയി, നഷ്ടപ്പെട്ടതൊക്കെ നിങ്ങളുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയി. നിങ്ങൾക്കുണ്ടായിരുന്ന പതിനാറ് ഏക്കർ സ്ഥലം നിങ്ങൾ നിങ്ങളുടെ മകനെ വിശ്വസിച്ച് നിങ്ങളുടെ മകനെ എഴുതി കൊടുത്തു. മകനും മരുമകളും കൂടി നിങ്ങളെ അടിച്ച് വശം മീൻസ് അത്രമാത്രം പീഡിപ്പിച്ച് നിങ്ങളെ വീട്ടിൽ നിന്ന് ചവിട്ടി പുറത്താക്കി. അപ്പോൾ നിങ്ങൾക്കിനി ആകെയുള്ളത് ഈ ലോട്ടറിയാണ്, ഈ ലോട്ടറി വിറ്റ് കഴിഞ്ഞോളൂ എന്ന് പറഞ്ഞിട്ട് രാധാമണിക്ക് ആ അത്രയും ലോട്ടറി അദ്ദേഹം വാങ്ങി നൽകി. ആ ലോട്ടറിയുമായിട്ട് രാധാമണി ഒരു കുട പോലും ചൂടാനില്ലാതെ രണ്ട് പഴയ കീറി പറഞ്ഞ സെറ്റുമായിട്ട് രാധാമണി ഇറങ്ങി പുറപ്പെട്ടു. എന്നിട്ട് പാലായിലും ഈരാറ്റുപേട്ടയിലുമൊക്കെ ആർക്കും രാധാമണിക്ക് രാധാമണിയെ കണ്ടു കഴിഞ്ഞാൽ ആർക്കും ഇതൊരു രാജകുമാരിയാണ് ഈ ലോട്ടറി വിൽക്കാൻ വരുന്നുള്ള ഒരു അതുപോലെ ആ രൂപം അതുപോലെ മാറിപ്പോയി. ദേഹത്ത് പല സ്ഥലത്തും പിന്നെ കറുത്ത് കരുവാളിച്ച് കാലൊക്കെ വീർത്ത് പൊള്ളി പുറമൊക്കെ ഒരു പ്രത്യേക രീതിയിലേക്ക് കൂനിക്കൂടിയ രീതിയിലേക്കായി മാറി. രാധാമണി എന്ന് പറഞ്ഞ കഥാപാത്രത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ അതൊന്നും നമ്മൾ ഈ ട്രാവൽ വിത്ത് സുനുവിൻ്റെ ഒരു എപ്പിസോഡിൽ നിന്നല്ല, ഒരു നൂറ് എപ്പിസോഡ് പറഞ്ഞാലും തീരാത്ത കഥകളാണ് രാധാമണിയെക്കുറിച്ച് പറയാനുള്ളത്. അത് ഞാനിപ്പോൾ ഇത് പറയാൻ കാര്യമെന്ന് പറഞ്ഞാൽ അമ്മമാരും അച്ഛന്മാരുമൊക്കെ നമ്മുടെ മക്കളോടുള്ള സ്നേഹം കൊണ്ട് അല്ലെങ്കിൽ കുടുംബ മഹിമ കൊണ്ട് മറ്റ് പലതും എത്ര കുടുംബ മഹിമയുള്ള ആളുകളാണെങ്കിലും എത്രമാത്രം ധനാഢ്യരായിട്ട് ആളുകളാണെങ്കിലും ആരും നമ്മളെ സഹായിക്കാൻ വരില്ല. ആരും നമുക്ക് നമ്മുടെ മുന്നിലേക്ക് ഒരു തളികയിൽ കഞ്ഞി വെച്ചിട്ട് ഒരു നേരം നമുക്ക് തരും, അല്ലെ രണ്ടു നേരം നമുക്ക് തരുമായിരിക്കും, അതിനപ്പുറത്തേക്ക് ആരും നമ്മളെ സഹായിക്കില്ല. കാരണം അങ്ങനെ സഹായിക്കാനുള്ള സന്മനസ്സുണ്ടെങ്കിൽ തന്നെ പല പ്രതിബദ്ധതകളും പ്രതിബന്ധങ്ങളും അവരുടെ മുന്നിലേക്ക് വന്നു തീരും. അവർ വിചാരിക്കും, ദൈവം ഞാനിപ്പോഴൊക്കെ ഇവർക്ക് ഒരു നേരത്തെ കഞ്ഞി കൊടുത്താൽ അതെനിക്ക് വലിയ ചുമടായിട്ട് വരുമായിരിക്കുമല്ലോ, ഒരു ഭാരമായിട്ട് വരുമായിരിക്കുമല്ലോ എന്ന് ഓർത്തിട്ട് അതിന് രാധ അവരതിന് മെനക്കെടാറില്ല. ഇപ്പോൾ പല ഈരാറ്റുപേട്ടയിലും കാഞ്ഞിരപ്പള്ളിയിലും അവിടെ ഇവിടെയൊക്കെ ആയിട്ട് പല റോഡ് വക്കിലും രാധാമണി ഇങ്ങനെ ആ ലോട്ടറിയുമായിട്ടിങ്ങനെ വിറ്റ് വിറ്റ് ഇങ്ങനെ നടക്കുകയാണ്. രാധാമണി എവിടെ താമസിക്കുന്നു, അല്ലെങ്കിൽ രാധാമണിക്ക് അങ്ങനെ ഒരു ഷെൽട്ടറോ മറ്റുള്ള കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. പല ആളുകളും രാധാമണീനെ ഈ മറ്റേ റിഹാബിലേഷൻ റിഹാബിലേഷൻ സെൻ്റർ അല്ല, ഓർഫനേജുകളിലോ മറ്റു സ്ഥലങ്ങളിലേക്കൊക്കെ പോകുവാനായിട്ടോ ഒക്കെ രാധാമണിയോട് ആവശ്യപ്പെടുകയുണ്ടായി. പക്ഷേ രാധാമണി ജനിച്ചു വന്ന വളർന്ന സാഹചര്യം കൊണ്ടാണോ, രാധാമണിയുടെ മനസ്സങ്ങനെ ആയതുകൊണ്ടാണോ രാധാമണി പറഞ്ഞ് ഞാനൊരു അനാഥാലയത്തിലോ അല്ലെങ്കിൽ മറ്റു സ്ഥലത്തേക്ക് ഞാൻ പോവുകയില്ല, എനിക്ക് മരണം എൻ്റെ സ്ഥലത്ത് എന്നിലേക്ക് വന്ന് അടുക്കുന്ന സമയമാകുമ്പോൾ എനിക്കറിയാം എന്താണ് ചെയ്യേണ്ടത് എന്ന്. അത് വളരെ ഉറച്ച ഇതിലായിക്കാണ് രാധാമണി പറയുന്നത്. ആരോടും ദയവായ വായ്പിനൊന്നും രാധാമണി കേഴാറില്ല. സ്വന്തം വിധിയോർത്ത് പഴിച്ച് കരയുകയോ സങ്കടപ്പെട്ടിരിക്കുകയോ ഒന്നും ചെയ്യാറില്ല. കിട്ടിയ ലോട്ടറി പത്തോ മുപ്പതോ ലോട്ടറി ആണെങ്കിലും അത് വിൽക്കും. അത് വിറ്റ് അതിൽ നിന്നുള്ള പൈസ കൊണ്ട് രാധാമണി അന്നത്തേടം കഴിഞ്ഞുകൂടും. അടുത്ത ദിവസം ലോട്ടറി എടുത്ത് നടക്കാവുന്നിടത്തോളം കാലം അങ്ങനെ ആ രീതിയിലേക്കാണ് രാധാമണി പോവുകയും ജീവിക്കുകയും ചെയ്യുന്നത്. രാധാമണിയുടെ മകൾ തൃശ്ശൂർ ജീവിക്കുന്നുണ്ട്. ആ പെൺകുട്ടി ഈ ഭാഗത്തേക്ക് പോലും വരാറില്ല. കാരണം അവർ അത്തരത്തിലുള്ള ആ ഒരു സെറ്റിലായിട്ടാണ് ജീവിക്കുന്നത്. കാരണം എനിക്ക് തോന്നുന്നത് ആ കുട്ടിയുടെ വീട്ടുകാരോട് അവർ പറഞ്ഞ് ഫലിപ്പിച്ചിരിക്കുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അമ്മ മരിച്ചുപോയി എന്നുള്ള രീതിയിലേക്കാണ് അങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്. കാരണം അവർ ഇവിടേക്ക് വന്നു കഴിഞ്ഞാൽ ആ കുട്ടിയുടെ ജീവിതവും അല്ലെങ്കിൽ ഒരു കമ്പാരിസൺ വരുമ്പോഴേക്കും അതൊക്കെ വലിയ വലിയ പ്രശ്നമാകും. കുടുംബ ബന്ധങ്ങളിലും കുടുംബങ്ങൾക്കകത്തൊക്കെ ധാരാളം പ്രശ്നങ്ങളുണ്ട്. അതൊന്നും നമുക്ക് ചില ആളുകൾക്ക് നമുക്ക് ഒരു പരിധിയുടെ അപ്പുറത്തേക്ക് നമുക്ക് അവരുടെ ഉള്ളിലേക്ക് കടന്നു ചെല്ലുവാനോ മറ്റുള്ള കാര്യങ്ങളൊന്നും നമുക്ക് അപഗ്രഥിച്ചെടുക്കാനൊന്നും നമുക്ക് സാധിക്കുകയില്ല. എനിക്കറിയാവുന്നത് ഈ രാധാമണി രാജകുമാരിയായിരുന്ന രാധാമണിയുടെ ഇപ്പോഴത്തെ ഈ ദയനീയമായ പരിസ്ഥിതിയാണ്. രാധാമണി എപ്പോൾ കണ്ടു കഴിഞ്ഞാലും ആ ലോട്ടറി എത്രയാണ് ബാക്കിയെങ്കിലും ആ മുഴുവൻ ലോട്ടറിയും ഞാൻ വാങ്ങിച്ചിട്ട് ഞാൻ സ്നേഹപൂർവ്വം പറയും, നമുക്ക് അപ്പുറത്ത് പോയി ഇരുന്ന് ഭക്ഷണം കഴിക്കാം, അല്ലെങ്കിൽ നമുക്കൊരു ചായ കുടിക്കാം എന്ന് പറഞ്ഞാൽ സ്നേഹത്തോടെ രാധാമണിക്ക് തീർച്ചയായിട്ടും പരിചയമുള്ള ആളുകൾ ഒരിക്കലും രാധാമണിയുടെ മുന്നിൽ വരരുതേ എന്നാണ് രാധാമണി പ്രാർത്ഥിക്കുന്നത്. ആരും തന്നെ അറിയാതിരിക്കണേ, ആരും തന്നെ തിരിച്ചറിയാതിരിക്കണേ എന്നുള്ള പ്രാർത്ഥനയാണ്. ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ ആ പാവപ്പെട്ട സ്ത്രീക്ക് അവർക്ക് വളരെ വേദനയും വിഷമവുമാണ്. വിങ്ങി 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 കരയും. അവരുടെ പ്രാർത്ഥന എന്നും അവർ പ്രാർത്ഥിക്കും, ദൈവമേ എന്നെ ആരും തിരിച്ചറിയരുതേ എന്നുള്ളതാണ്. അതുകൊണ്ട് ഞാനിപ്പോൾ ഈ കുറേ നാളുകളായിട്ട് രാധാമണിയെ കണ്ടാൽ അവിടേക്ക് പോകാറോ രാധാമണിയെ വിഷമിപ്പിക്കാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. അത് ആ ജന്മം അങ്ങനെയായി. കാരണം രാധാമണിയുടെ ജന്മം തല്ലി തകർത്ത സ്വന്തം മകനാണ് എന്ന് ഓർക്കണം. സ്വന്തം സ്വന്തം അമ്മേനെ തൂണിൽ കെട്ടിയിട്ട് ചൂലുകൊണ്ട് വലിയ കുറ്റിച്ചൂലുകൊണ്ട് മതിവരുവോളം അടിക്കുകയും കാലിൽ തിളച്ച ചൂടുവെള്ളം ഒഴിച്ച് പീഡിപ്പിക്കുകയും ചെയ്തത് എങ്ങനെയാണ് അവനെ ആ കുഞ്ഞിനെ രാധാമണി വളർത്തിയത്? എങ്ങനെ അത്രയേറെ മമതയോട് സ്നേഹത്തോടും കൂടി അത്രമാത്രം ഇതോട് കൂടി വാത്സല്യത്തോടു കൂടി വളർത്തിയ മകന് തൻ്റെ ഭാര്യ വന്നതിന് ശേഷം സ്വത്തുക്കൾ കൈക്കലാക്കിയതിന് ശേഷം ഭാര്യയുടെയും ഭാര്യയുടെ വീട്ടുകാരുടെയും പിൻബലത്തോടു കൂടി എത്രമാത്രമാണ് ആ തൻ്റെ രാജകുമാരിയായി അമ്മയെ പീഡിപ്പിച്ച് പീഡിപ്പിച്ച് അവിടെ നിന്ന് ചവിട്ടി തീർത്തും നിർദാക്ഷിണ്യം ചവിട്ടി പുറത്താക്കിയത്. അപ്പോൾ സമുദായമൊക്കെ ഒരു സമയത്ത് ഇടപെട്ടിരുന്നു. അപ്പോൾ അവർ ചെയ്ത മാർഗം എന്താണെന്നെങ്കിൽ ആ സമുദായത്തിൽ നിന്ന് മാറി എന്നുള്ളതാണ്. അങ്ങനെ മറ്റുള്ള ധാരാളം വഴികളൊക്കെ ഉള്ളൂ. ഞാൻ ആ ഭാഗത്തേക്കൊന്നും കടക്കുന്നില്ല. ആ ആ ഭാഗത്തേക്ക് കടന്നു കഴിഞ്ഞാൽ അത് മറ്റുള്ള ചില വിഷയങ്ങളിലേക്കൊക്കെ കാരണമാകും. അതുകൊണ്ട് ഞാൻ പറഞ്ഞത് മക്കളെ സ്നേഹിക്കാൻ, നമുക്ക് മക്കളെ വിശ്വസിക്കുന്നതിന് ഒരു പരിധി ഉണ്ടായിരിക്കണം. നമ്മൾ എപ്പോഴും നമ്മളുടെ കാര്യങ്ങൾക്ക് വേണ്ടി അല്പമെങ്കിലും ഒരു നീക്കിയിരിപ്പുണ്ടാക്കി വെച്ചതിന് ശേഷം മാത്രമായിരിക്കണം നമുക്ക് നമ്മൾ മുന്നോട്ട് പോകേണ്ടത്. അല്ലെങ്കിൽ ഇത്രമാത്രം ഈ പതിനാറ് ഏക്കർ സ്ഥലമുണ്ടായ രാധാമണിക്ക് ഈ അവസ്ഥയാണെങ്കിൽ വെറും ആറ് സെൻറ്റും ഏഴ് സെൻറ്റും പത്ത് സെൻറ്റും അല്ലെങ്കിൽ ഒരേക്കറുമൊക്കെ സ്ഥലമുള്ള മാതാപിതാക്കളുടെ അവസ്ഥ നമ്മൾക്ക് ചിന്തിക്കാവുന്നേ ഉള്ളൂ. ഇത് എല്ലാവർക്കും ഒരു പാഠമായിരിക്കട്ടെ രാധാമണി എന്ന രാജകുമാരിയുടെ ജീവിതം. TravelwithSunu സത്യസന്ധമായ സത്യത്തിൻ്റെ മറ്റൊരു നേർക്കാഴ്ചകളുമായിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് നാളെ വരുന്നവരെ എല്ലാവർക്കും വീണ്ടും ഒരു ഓർമ്മപ്പെടുത്തൽ വീ ഒരിക്കൽ കൂടി നൽകിക്കൊണ്ട് തൽക്കാലം നിർത്തുന്നു. എല്ലാവർക്കും സ്നേഹത്തിൻ്റെ ഭാഷയിൽ നന്ദി, നമസ്കാരം.